പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി ആണെങ്കിലും അനാമികേനോട് ചോദിക്കുകയാണ്, അനിയുടെ അമ്മേനെയും കൂടെ കൂടെ കൂട്ടാത്തത് എന്താ മോള്, എന്നാൽ പിന്നെ നമുക്കൊരു സപ്പോർട്ടായിരുന്നല്ലോ എന്ന് പറയും. അപ്പോൾ വേണു പറയാണ്, അതെന്തായാലും വേണ്ട, ഇനിയിപ്പോൾ ജാനകിക്കും കൂടി സംശയമായിട്ടുണ്ടെങ്കിൽ പിടിച്ചെടുത്ത് നിൽക്കില്ല എന്ന് പറയാണ്. അനാമിക ചോദിക്കുന്നുണ്ട് വേണുവിനോട്, അച്ഛന് ഞാൻ എൻ്റെ സ്വർണ്ണമൊക്കെ തന്നതല്ലേ കടം വീട്ടാൻ വേണ്ടിയിട്ട്, എന്നിട്ടും അച്ഛൻ്റെ കടമൊന്നും വീടിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ വേണു പറയാണ്, നമ്മൾ പലിശയ്ക്ക് പണം കടം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ പലിശ അങ്ങനെ കൂടി കൂടി അത് പിന്നെ തീരാത്ത അവസ്ഥയിലാവും എന്ന് പറയാണ് കേട്ടോ. അപ്പം അനാമികയ്ക്ക് നല്ല ടെൻഷനുണ്ട്, ഇനിയിപ്പോൾ നയനെ എങ്ങാനും ആ സ്ഥലത്തിനെ കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തൂ എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അയാൾ നമ്മളെ ചതിക്കാനൊന്നും പോകുന്നില്ല, അയാൾ അതിന് ആ സ്ഥലത്തിനൊരു ഇടനിലക്കാരുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അയാളെന്തായാലും അതൊന്നും പറയാൻ പോകുന്നില്ല, പിന്നെ എങ്ങനെ അറിയാനാ, അതിൻ്റെ ഓണറാണെങ്കിലും അമേരിക്കയിലാണല്ലോ. അതൊക്കെയാണ് കേട്ടോ വേണു പറയുന്നത്. എന്തായാലും ഇനിയിപ്പോൾ നമ്മുടെ കള്ളത്തരെങ്ങാനും പൊളിഞ്ഞിട്ടുണ്ടെങ്കിലോ എന്ന് ചോദിക്കുന്ന സമയത്ത് അങ്ങനെയാണെങ്കിൽ നമുക്ക് ആദർശിൻ്റെ കാര്യം എല്ലാവരോടും പറയൂ എന്നങ്ങ് പറയാം. പിന്നെ വേണു പറയുന്നുണ്ടായിരുന്നു, അനാമികേനെ അവിടെ നിന്ന് പുറത്താക്കിയാലും അനഘയും അവളുടെ കുഞ്ഞും അനന്തപുരി തറവാടിന് ഒരു ഏണി തന്നെയാണ് എന്നും കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അനാമികയ്ക്കാണെങ്കിലും ആകെ ടെൻഷനാണ്, ഇനിയിപ്പോൾ ആ സ്ഥലത്തിൻ്റെ കാര്യം എങ്ങാനും നയന അന്വേഷിച്ചറിയോ എന്നുള്ള. പിന്നീട് നവ്യേൻ്റെ കുഞ്ഞാണെങ്കിലും ഭയങ്കര കരച്ചിലാണ് കേട്ടോ രാത്രി. നവ്യാണെങ്കിലും നല്ല ഉറക്കമായിരിക്കും, കുഞ്ഞ് കരയുന്നത് കേട്ടാണ് നവ്യ എണീക്കുന്നത്. എന്തിനാ കരയുന്നതെന്ന് ചോദിക്കുകയാണ്. അഭിയാണെങ്കിലും ആ സമയത്ത് നല്ല ഉറക്ക ഉറക്കമാണ്. അത് കാണുമ്പോൾ നവ്യക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. കുഞ്ഞ് കരഞ്ഞിട്ട് പോലും അവൻ എണീക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് അബീനെയും വിളിച്ചുണർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ എന്താടാ കുഞ്ഞ് കരഞ്ഞിട്ട് എണീക്കാത്തത്, ഒന്ന് എണീക്ക്, എന്നിട്ട് കുഞ്ഞിനെ ഒന്ന് എടുത്ത് ഇങ്ങനെ തോളിൽ തട്ടി ഉറക്ക് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ കുഞ്ഞിനെ എടുക്കാനൊന്നും അറിയില്ല, കുഞ്ഞിന് കരയുന്ന സമയത്ത് അതിൻ്റെ അമ്മമാർ തന്നെയാണ് അതിനെ ഇതാക്കാൻ നല്ലതെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ചിലപ്പോൾ കുഞ്ഞ് ഇങ്ങനെ നീ എടുക്കാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനെ കരയുന്നത്, ഇപ്പോൾ രാത്രി ഇത് തന്നെയാണല്ലോ അവസ്ഥ, എന്നും കുഞ്ഞ് കരച്ചിലാണ്, അതുകൊണ്ട് എനിക്ക് മര്യാദയ്ക്ക് ഉറങ്ങാനൊന്നും പറ്റുന്നില്ല, നീ ഒന്ന് കുഞ്ഞിനെ എടുത്തേന്ന് പറഞ്ഞിട്ട് അബിയുടെ കയ്യിലേക്ക് അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അബിക്കാണെങ്കിലും ആകെ ദേഷ്യമാണ്. അബിയാണെങ്കിലും കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ നവിയാണെങ്കിലും അവിടെ പുതച്ചു മൂടി കിടക്കുകയാണ് കേട്ടോ. പിന്നെ അബിയാണെങ്കിൽ നേരെ ജലജയുടെ റൂമിലേക്കാട്ടോ വരുന്നത്. അപ്പോൾ ജലജി നല്ല ഉറക്കത്തിലായിരിക്കും. വാതിലിന് ഇങ്ങനെ തട്ടുന്ന കേട്ടോണ്ടാണ് കേട്ടോ ജലജ ഉണരുന്നത്. ജലജയ്ക്ക് നല്ല ദേഷ്യമുണ്ട്, ആരാ രാത്രി ഉറക്കം കളയാനായിട്ട് എന്ന് പറഞ്ഞിട്ട് ശല്യം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വാതിൽ ചെന്ന് തുറക്കുന്നത്. അപ്പോൾ അബിയും കുഞ്ഞുമായിരിക്കും. കുഞ്ഞ് കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഈ കുഞ്ഞിനെ ഒന്ന് എടുത്ത് കരച്ചിൽ മാറ്റിക്കുക, ഉറക്കിക്കുക എന്നൊക്കെ പറയട്ടെ. അപ്പോൾ അവളെ എവിടെയെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം എന്നും രാത്രി മോന് ഇതേ അവസ്ഥയാണ്, ഇങ്ങനെ രാത്രിയായാലും ഭയങ്കര കരച്ചിലാണെന്ന് പറയുമ്പോൾ എങ്ങനെ കരയാതിരിക്കും, അവളുടെ അല്ലേ കുഞ്ഞെന്ന് പറഞ്ഞ് അതിനും ഇങ്ങനെ വഴക്കടിക്കുന്നുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ കുഞ്ഞിനെ ഇങ്ങനെ എടുക്കാനൊന്നും പറ്റില്ല, എനിക്ക് രാത്രി ഉറങ്ങാതിരുന്നാൽ രാവിലെ നല്ല തലവേദനയായിരിക്കും, ഇന്നൊന്ന് അമ്മ അഡ്ജസ്റ്റ് ചെയ്യുന്ന അബി പറയുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ അങ്ങ് എടുക്കുന്ന സമയത്ത് ഇതും കാണുന്ന പോലെയൊന്നുമല്ലല്ലോ, നല്ല ഭാരമുണ്ട്, ഇങ്ങനെ കുഞ്ഞ് വളർന്നുകൊണ്ട് വരികയാണ്, എനിക്കിങ്ങനെ എടുക്കാനൊന്നും പറ്റില്ല എന്നൊക്കെയാണ് കേട്ടോ ആ ചെറിയ കുഞ്ഞിനെ എടുത്തിട്ട് ഇങ്ങനെ ജലജ പറയുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് ഞാൻ ക്ഷമിച്ചു, നാളെ അത് ആവർത്തിക്കരുത് എന്ന് പറഞ്ഞിട്ട് എന്തായാലും ജലജ കുഞ്ഞിനെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, അബിയാണെങ്കിലും ജലജേനോട് പറയുന്നുണ്ടായിരുന്നു, ഇപ്പം നവ്യയുടെ കൂടെ നമ്മൾ നിന്നേ പറ്റുള്ളൂ, അവളെ നമ്മളെ കൂടെ നിർത്തണം. ഇപ്പം ആദർശ് നയനൊക്കെ എന്തെങ്കിലും പറയുന്ന സമയത്ത് അവളാണ് അതിന് തിരിച്ച് മറുപടി കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് അങ്ങനെ അവളുടെ കൂടെ നിന്നേ പറ്റുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അതെന്താ നമുക്കും മറുപടി കൊടുക്കാമല്ലോ എന്നൊക്കെ ജലജ പറയുമ്പോൾ അത് നമ്മൾ പറഞ്ഞാൽ അത്ര ഏൽക്കില്ല, അവളാവുമ്പോൾ കുറച്ചുകൂടെ ഇതുണ്ടാവും എന്നൊക്കെയാണ് കേട്ടോ അബി ജലജയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ കിരണാണെങ്കിലും ആ സ്ഥലത്തിനെ കുറിച്ച് അന്വേഷിച്ച് ഈ കാര്യങ്ങളെല്ലാം നയനയോടും ആദർശിനോടും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ആ സ്ഥലം ഒരു അമേരിക്കക്കാരൻ്റേതാണ്, അല്ലാതെ വേണുവിൻ്റെ ഒന്നുമല്ല എന്ന് പറയുകയാണ്. അപ്പോൾ അത് ആ സ്ഥലം നോക്കുന്ന ഒരാളുണ്ട്, വാസുവേട്ടൻ, അയാളെ എനിക്കറിയാവുന്നതായിരുന്നു. അയാൾ എന്നോട് ആ സ്ഥലത്തിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്ന് പറയാണ്. പിന്നെ വാസുവേട്ടനാണ് എന്നോട് ഈ കാര്യം പറഞ്ഞതെന്ന് പറയണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും അനാമികയും അവളുടെ അച്ഛനുമൊക്കെ കള്ളം പറഞ്ഞതാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അയാൾക്ക് എന്തോ പൈസ എന്തോ കൊടുത്തിട്ടാണ് അയാൾ കുറച്ച് സമയത്തേക്ക് അങ്ങനെ പറഞ്ഞത് എന്നും കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കോടി രൂപ അഡ്വാൻസ് കൊടുത്തു എന്നല്ലേ പറയുന്നത്. അപ്പോൾ പിന്നെ സ്ഥലം അയാളുടേതായല്ലോ എന്നിങ്ങനെ കളിയാക്കിക്കൊണ്ട് നയനിയും പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അനീനെ മുക്കി എന്ന് പറയാൻ വേണം പറയാൻ, ഈ അനാമിക എന്ന് പറഞ്ഞ പെണ്ണെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യുന്നത്, ഇങ്ങനെ ബന്ധം പിരിയുന്നതൊന്നും മുത്തശ്ശന് ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ അവളെ അവളുടെ വഴിക്ക് വിടാതെ ഇങ്ങനെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരണം, അവളെ പറഞ്ഞ് നന്നാക്കണം എന്നൊക്കെ കിരൺ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, അനിക്കാണെങ്കിലും ഇപ്പോൾ ഭയങ്കര സങ്കടമാണ്. അനി കിരണിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും അനാമികേനെ ഇങ്ങനെ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കണം എന്നൊക്കെയാണ് പറയുന്നതെന്ന് പറയുമ്പോൾ പിന്നെ അനാമികയാണെങ്കിലും ഇങ്ങനെ കണ്ട ആണുങ്ങളുടെ കൂടെയൊക്കെ കറങ്ങി നടക്കുകയാണല്ലോ. അപ്പോൾ കിരണും കല്യാണിയും ഒരു ദിവസം ഇങ്ങനെ യാത്ര പോകുന്ന സമയത്ത് കണ്ടായിരുന്നു ഒരാളുടെ കൂടെ ഇങ്ങനെ ബൈക്കിൽ പറ്റിച്ചേർന്ന് പോകുന്നത് എന്നൊക്കെ പറയാണ്. നമ്മൾ കണ്ടതോ കണ്ടു, പക്ഷെ അനിയും ഇത്തരം കാഴ്ചകൾ കാണുന്നുണ്ട് എന്നിങ്ങനെ കിരൺ പറയും കേട്ടോ. എന്തായാലും അനാമികേനെ പോലൊരു പെണ്ണിനെ ഒരിക്കലും ഭാര്യയായിട്ട് കിട്ടേണ്ടിയിരുന്നതല്ല ഇങ്ങനെ അനിക്ക് എന്നും കൂടെ പറയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ നയനയ്ക്കും ആകെ സങ്കടമാവുന്നുണ്ട് കേട്ടോ. അതൊക്കെ പറഞ്ഞിട്ട് പിന്നെ കിരൺ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അതിനുശേഷം ആദർശ് നയനയും ഈ കാര്യങ്ങളൊക്കെ ദേവയാനീനെ അറിയിക്കുന്നുണ്ട് കേട്ടോ. ആ സ്ഥലം വേണുവിൻ്റെ അല്ല എന്നുള്ളതൊക്കെ അവിടെ നിൽക്കുന്ന ഇടനിലക്കാരന് ഇങ്ങനെ പണം കൊടുത്തിട്ട് വിലക്കെടുത്തതാണ് എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ദേവയാനിക്കും ആകെ ദേഷ്യമാണ് കേട്ടോ. പിന്നീട് അനാമികേനെ കുറിച്ചും അങ്ങനെ ദേവയാനി പറയാണ് കേട്ടോ. അനിയുടെ ഭാര്യയായിരിക്കാനുള്ള ഒരു യോഗ്യത അനാമികയ്ക്ക് ഇല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഞാൻ അവളെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ദേവയാനി അവിടുന്ന് പോകുന്നത്. സ്ഥലത്തിന്റെ കാര്യം ഒക്കെ ഒരു തീരുമാനമാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു ഇനിയിപ്പോൾ അത് വലിയ പ്രശ്നമാവുമോ എന്നിട്ട് ആദർശിനോട്. അപ്പോൾ ആദർശ് പറയും പ്രശ്നമാവുകയാണെങ്കിൽ അങ്ങ് പ്രശ്നമായിക്കോട്ടെ എന്ന് പറയും, എത്രയെന്ന് വെച്ചിട്ടാന്ന് ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പം നയന പറയാണ് ഇനിയിപ്പോൾ ഇതിൻ്റെ പിന്നിലും ഞാനാണെന്നായിരിക്കും എല്ലാവരും പറയുന്നതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ പിന്നിൽ നീയല്ലല്ലോ, അവളുടെ അച്ഛനും അമ്മയൊക്കെ തന്നെയല്ലേ ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ ആദർശ്. ആ ദേവയാനിയാണെങ്കിലും ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ പിന്നെ അനാമികയുടെ അടുത്തേക്ക് ചെല്ലുന്നത്.
ദേവയാനി വരുന്ന സമയത്ത് അനാമികയാണെങ്കിൽ ഫോണിൽ എന്തോ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ദേവയാനി അടുത്ത് വന്ന് നിൽക്കുമ്പോൾ തന്നെ അനാമിക അവിടെ നിന്ന് എണീക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, മോള് മോളുടെ അച്ഛനെയും അമ്മേനെയും വിളിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറയുമെന്ന് പറയട്ടോ. അപ്പം എന്താ വല്യമ്മേന്നിങ്ങനെ അനാമിക ചോദിക്കുന്ന സമയത്ത് അങ്ങനെ അച്ഛനോടും അമ്മേനോടും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറയുന്നത് എന്തെങ്കിലും കാരണമില്ലാതെ വല്യമ്മ പറയില്ലല്ലോ എന്ന് പറയുമ്പോൾ അതിന് കാരണമുണ്ട്, അതിങ്ങനെ മോളോടും പറയേണ്ട കാര്യമല്ല, അവരും കൂടെ വന്നിട്ട് പറയാം, അപ്പോൾ മോള് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് എന്തായാലും അവരോട് പെട്ടെന്ന് ഇങ്ങോട്ട് വിളിച്ചു വരാൻ പറയുമെന്ന് പറയുമ്പോൾ ശരി വല്യമ്മയെന്ന് പറയും കേട്ടോ അനാമിക. എന്നിട്ട് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ അനാമിക മനസ്സിലോർക്കുകയാണ്, അവരുടെ ഇങ്ങനെ പറച്ചിൽ കേട്ടിട്ട് അത്ര പന്തിയല്ലാന്ന് തോന്നുന്നുണ്ടല്ലോ എന്ന്. പിന്നീട് രേവതി വേണു കൂടെ സംസാരിക്കുകയാണ് കേട്ടോ. എന്തിനായിരിക്കും നമ്മളോട് പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇനിയിപ്പോൾ ആ സ്ഥലത്തിൻ്റെ കാര്യം വല്ലതും അറിഞ്ഞിട്ടുണ്ടാവുമോ എന്നൊക്കെയാണ് കേട്ടോ രേവതിക്ക് സംശയം. പിന്നീട് ജാനകിയാണെങ്കിലും ദേവയാനിനോട് പറയുന്നുണ്ടായിരുന്നു, ഏട്ടത്തിക്കും ഏട്ടത്തിയുടെ മരുമകൾക്കും എൻ്റെ മരുമോളെ ഇവിടുന്ന് പുറത്താക്കിയിട്ടില്ലെങ്കിൽ സമാധാനം കിട്ടില്ല അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ജലജ ജാനകിയുടെ കൂടെ നിന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ആ അവളെ ഇവിടുന്ന് പുറത്താക്കിയാലല്ലേ അത് സമാധാനം കിട്ടുള്ളൂ എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടി ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നൊക്കെയാണ് ജാനകിയും ജലജയും പറയുന്നത്. അപ്പോഴേക്കും രേവതിയും വേണും കൂടെ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. ദേവയാനിയാണെങ്കിലും അവർ വരുന്നത് ഇങ്ങനെ ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. എന്തായാലും അവരെ അകത്തേക്ക് കയറുന്ന കാണിക്കുന്നുണ്ട്. പിന്നെ അനാമികയാണെങ്കിലും ടെൻഷനോടെയാണ് കേട്ടോ അവരിങ്ങനെ നോക്കിയിരിക്കുന്നത്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.